ഇന്നർ വീൽ ക്ലബ്ബ് ഓഫ് ഗോൾഡൻ മാന്നാറിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷത്തേക്കുള്ള ഭാരവാഹികൾ ചുമതലയേറ്റു. ഇന്നർവീൽ ഡിസ്ട്രിക്ട് ചെയർമാൻ ലീന ജയകുമാർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
Inner wheel club of golden മാന്നാറിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തേക്കുള്ള പുതിയ ഭാരവാഹികൾ ചുമതലയേറ്റു. ഇന്നർവീൽ ഡിസ്ട്രിക്ട് ചെയർമാൻ ലീന ജയകുമാർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ആക്ച്വലി രണ്ട് മൂന്ന് കൊല്ലം മുൻപ് ഇന്റർനാഷണൽ ഇന്നർ വീൽ പ്രസിഡന്റ് എൻ്റെ അടുത്ത് ചോദിച്ചു, ഒരു പത്രാധിപർ വന്ന് ചോദിച്ചു, ഇന്നർ വീല് അംഗമാണ്, ലൈക്ക് അംഗമായിട്ട് ഇരിക്കണം, what you mean, what significance, അതുകൊണ്ട് അത് എന്താ നിങ്ങൾക്ക്?
Charter president professor doctor Beena M K അധ്യക്ഷത വഹിച്ചു. മാന്നാറിന്റെ പൊതുരംഗത്ത് പ്രവർത്തന report president Rashmi Sreekumar, secretary Smitha Raj, treasurer Bindu Menon, I S O Aparnadeep, editor Sreekala A M, vice president Vijayalakshmi V, district zone ഒമ്പതിന്റെ യുവജന ശിശു ശാക്തീകരണ പ്രവർത്തന coordinator professor doctor Beena M K എന്നിവരാണ് ചടങ്ങിൽ ചുമതലയേറ്റത്. ക്ലബ് അംഗങ്ങളായ റീന ജോജി, doctor Bindu S, Jayasree S Nair, editor Sreekala A M എന്നിവർ പുതിയ നാല് അംഗങ്ങളെ പരിചയപ്പെടുത്തുകയും district chairman Inner Wheel protocol പ്രകാരം അവരെ ക്ലബിൽ അംഗങ്ങളാക്കുകയും ചെയ്തു. ക്ലബിന്റെ സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ചടങ്ങിൽ വെച്ച് ചികിത്സാ സഹായം, വിദ്യാഭ്യാസ ധനസഹായം, അംഗൻവാടി കുട്ടികൾക്കുള്ള കളിപ്പാട്ട വിതരണം എന്നിവയും നടന്നു. ക്ലബ്ബ് ബുള്ളറ്റിൻ കാഴ്ചയുടെ ഈ വർഷത്തെ പ്രകാശന കർമ്മം ഡിസ്ട്രിക്ട് ചെയർമാൻ മാന്നാർ ഗ്രാമപഞ്ചായത്ത് എട്ടാം വാർഡംഗം വത്സല ബാലകൃഷ്ണന് നൽകി നിർവഹിച്ചു. ക്ലബ് അംഗങ്ങളുടെ മക്കളിൽ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയവർക്ക് പ്രസിഡന്റ് രശ്മി ശ്രീകുമാർ മൊമെന്റോ സമ്മാനിച്ചു. Inner wheel club Chengannur president Anu Reji, golden Aranmula president Jayasree Suresh, Mannar ഗ്രാമപഞ്ചായത്ത് എട്ടാം വാർഡംഗം വത്സല ബാലകൃഷ്ണൻ, മാന്നാർ rotary club president Sony Alex, Mannar rotary club charter president Anil Suzhathil, rotary മുൻ അസിസ്റ്റന്റ് ഗവർണർ ഡോക്ടർ പ്രകാശ് കൈമൾ, ട്രഷറർ ബിന്ദു മേനോൻ, വൈസ് പ്രസിഡന്റ് വിജയലക്ഷ്മി തുടങ്ങിയവർ പങ്കെടുത്തു. ഇന്നർവീൽ ക്ലബ് അംഗങ്ങളുടെയും കുടുംബാംഗങ്ങളുടെയും കലാപരിപാടികളും അത്താഴ വിരുന്നും നടന്നു. News bureau, Mannar.